സുഹൃതങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും മൂല്യമുള്ള സുഹൃതമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചല്ലോ, ഹുസ്നുൽ ഖുലുഖ്, സൽ സ്വഭാവം. ആ സൽ സ്വഭാവം എന്ന് പറയുന്നത് പുറത്തു കൊടുക്കാൻ കഴിയുന്ന ആളുകൾക്ക്, ചെറിയവർക്കും വലിയവർക്കും ഒക്കെ മാപ്പാക്കി കൊടുക്കുന്ന സ്വഭാവമാണ് ഏറ്റവും വലിയ സുഹൃതം. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ സ്വഭാവം അങ്ങനെ പിൻപറ്റിയിട്ട് തന്റെ കുടുംബത്തിൽ നിന്നും കൂട്ടുകാരിൽ നിന്നും ഉണ്ടായ വിഷമതകൾക്ക് മാപ്പ് നൽകി സന്തോഷിപ്പിച്ച മഹാനാണ് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. മഹാനവർകൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു തോട്ടം വാങ്ങിക്കൊടുത്തിരുന്നു. ഒരു തോട്ടം. ആ തോട്ടത്തിന്റെ തൊട്ടടുത്ത് റബീഅത്തുൽ അസ്ലമി റളിയല്ലാഹു അൻഹുവിനും ഒരു തോട്ടമുണ്ടായിരുന്നു. റബീഅ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖാദിമാണ്. മഹാനവർകൾ പറഞ്ഞു, എനിക്ക് അല്ലാഹുവിന്റെ റസൂൽ ഒരു ഭൂമി വാങ്ങി തന്നു, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനും ഒരു ഭൂമി വാങ്ങിക്കൊടുത്തു. രണ്ടുപേരുടെയും ഭൂമി തൊട്ടടുത്താണ്. അങ്ങനെ ഞങ്ങളെ കയ്യിലൊക്കെ ദുന്യാവ് വന്നപ്പോ, അങ്ങനെ പറഞ്ഞു, ദുന്യാവ് ഞങ്ങളെ രണ്ടാളെയും കയ്യിൽ വന്നപ്പോ ഒരു നല്ല ഫലം കായ്ക്കുന്ന ഒരു വൃക്ഷത്തെപ്പറ്റി ചെറിയൊരു അഭിപ്രായ വ്യത്യാസം വന്നു. അത് ഏത് തോട്ടത്തിലാണ്? ഞാൻ പറഞ്ഞു, എന്റെ പരിധിന്റെ ഉള്ളിലാണ് ആ മരമുള്ളത്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതല്ല, അത് എന്റെ തോട്ടത്തിന്റെ പരിധിയിലാണ് ഒരു മരം, അത് അപ്പുറത്താണോ ഇപ്പുറത്താണോ എന്ന് തർക്കം വന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേർക്കും ഇടയിൽ സംസാരങ്ങളുണ്ടായി. അബൂബക്കർ റളിയല്ലാഹു അൻഹു എന്നോട് വർത്തമാനം പറഞ്ഞപ്പോ, പ്രതികരിച്ചപ്പോ മഹാനവർകൾ ഒരു വാക്ക് ഏറെ പറഞ്ഞു. പറഞ്ഞ വാക്ക് കുറച്ച് കടുപ്പമേറിയ വാക്കായത് കൊണ്ട് തന്നെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ വാക്കിൽ ഞാൻ ഖേദിക്കുന്നു. എന്റെ പക്കൽ നിന്ന് നിങ്ങളോട് ഈ സംസാരിച്ചതിൽ ഒരൽപ്പം കൂടിപ്പോയതിൽ എനിക്ക് വിഷമമുണ്ട്. എന്നിട്ട് പറഞ്ഞു, ഒന്നുകിൽ നിങ്ങൾ അതേപോലത്തെ വാക്കെന്നോട് തിരിച്ചു പറയണം, എന്നാൽ പരിഹാരമായി. അതേ വാക്ക് നിങ്ങൾ എന്നോട് തിരിച്ചു പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞത് പരിഹാരമായി. അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഞാൻ ഈ വിഷയം പറയേണ്ടി വരും. പക്ഷേ റബീഅത്തുൽ അസ്ലമി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ എന്നോട് എത്ര പറയാൻ പറഞ്ഞാലും ആ വാക്ക് ഞാൻ തിരിച്ചു പറയില്ല.
നിങ്ങൾക്ക് അല്ലാഹു നൽകിയ സ്ഥാനം എനിക്ക് നന്നായി അറിയാം. ആർക്കും അത്ര വലിയ ബഹുമാനം അല്ലാഹു നൽകിയിട്ടില്ല, നിങ്ങൾക്ക് വലിയ ബഹുമാനം അല്ലാഹു നൽകിയിട്ടുണ്ട്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പലരോടും അഭിപ്രായം ചോദിക്കുമ്പോ, പല രൂപത്തിൽ അഭിപ്രായങ്ങൾ വരുമ്പോ മുൻഗണനക്കെടുക്കുന്ന അഭിപ്രായം നിങ്ങളെ അഭിപ്രായമാണ്. പലരും ഞങ്ങളെ കൂട്ടത്തിലുണ്ടെങ്കിലും തങ്ങളെ ഹയാത്ത് കാലത്ത് തങ്ങൾ നിൽക്കുന്ന അതേ സ്ഥലത്ത് നിസ്കരിക്കാൻ തങ്ങൾ അനുവാദം നൽകിയത് നിങ്ങൾക്കാണ്. ഞങ്ങളെ കൂട്ടത്തിൽ ഒരുപാട് പണ്ഡിതന്മാരുണ്ടെങ്കിലും തങ്ങളെ ഹയാത്ത് കാലത്ത് അമീറായി ഹജ്ജിന് തങ്ങൾ നേതൃത്വം നൽകാൻ ഏൽപ്പിച്ച് നിങ്ങളെയാണ്. ഒരുപാട് ബഹുമതികൾ നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളാ പറഞ്ഞ വാക്ക് തിരിച്ചു പറയാൻ എന്നോട് പറയരുത്, അതെന്നെ കൊണ്ട് സാധിക്കുകയില്ല. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് പോയി. ഞാനും മഹാനവറുകളുടെ പിന്നാലെ ഞാനും പോകുന്നുണ്ട്. അപ്പോഴാണ് എന്റെ ഗോത്രത്തിലെ ആളുകൾ വരുന്നത്. അവരെന്നോട് പറഞ്ഞു, റഹിമല്ലാഹു അബാബക്കരിൻ, അബൂബക്കർ റളിയല്ലാഹു അൻഹു നിങ്ങളോടൊരു വർത്തമാനം പറഞ്ഞിട്ട് അതിനെപ്പറ്റി പറയാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്തേക്ക് പോവുകയാണോ? എന്താണ് നിങ്ങളോട് പറഞ്ഞത്? ആ വാക്ക് ഞങ്ങളോട് പറഞ്ഞു തരണം, ഞങ്ങൾ ആ കാര്യം കൈകാര്യം ചെയ്തു കൊള്ളാം. കാരണം നമ്മളെ നാട്ടിലൊക്കെ ഉള്ള സ്വഭാവമാണ്, എന്തെങ്കിലും നന്മയുടെ വിഷയത്തിൽ സഹായിക്കാനല്ല കുടുംബക്കാർ വരിക, എന്തെങ്കിലും പ്രശ്നങ്ങൾ തുടങ്ങുമ്പോൾ ഒച്ചപ്പാണ്ടാക്കാനാ വരിക. പൊതുവെ ഉള്ളതാണത്. ഒരു പ്രശ്നം ഉണ്ടായെന്ന് കണ്ടാൽ അപ്പോൾ ആ എന്താ ഉണ്ടായത്, ആ ശരി, ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ലാതെ കരുതി അപ്പൊ അങ്ങോട്ട് വരും. അപ്പൊ എളാപ്പാന്റെ മൂത്താപ്പാന്റെ മോനും ദുന്യാവിൽ കാണാത്ത എളാപ്പാരെ മോനൊക്കെ വരും, പലരും വരും. കുടുംബക്കാരിങ്ങോട്ട് എഴുന്നേറ്റ് വന്നപ്പോ റബിയ റളിയല്ലാഹു അൻഹു പറഞ്ഞു, പടച്ചോനെ എന്റെ കുടുംബക്കാരെന്താ ഉദ്ദേശിക്കുന്നത്? കുടുംബക്കാരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ പിരിഞ്ഞു പോകണം, നിങ്ങൾ ആരെയും ആവശ്യം എനിക്കില്ല. ഇതാരാ ആള് നിങ്ങൾക്കറിയോ? അതാ അബൂബക്കർ സിദ്ദീഖ്. അബൂബക്കർ റളിയല്ലാഹുവിന്റെ പേരിന്റെ കൂടെ ചേർത്ത് വെച്ചിരിക്കുന്നത് സിദ്ദീഖ് എന്നൊരു പേരാണ്. അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇട്ടുകൊടുക്കാൻ പറഞ്ഞിട്ട് കൊടുത്തൊരു പേരാണത്. പലരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അങ്ങനെ ഉണ്ടാകുമോന്നൊക്കെ സംശയിച്ചപ്പോ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം എന്റെ നേതാവ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യമാണ് എന്ന് അബൂജഹലിന്റെ മുഖത്ത് നോക്കി പറഞ്ഞ ആളാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു. എനിക്ക് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങളോട് അങ്ങനെ പറഞ്ഞോ, ഞാനത് വിശ്വസിച്ചു. അത്ര കേട്ടാ മതി എനിക്ക്, എനിക്ക് അന്വേഷിക്കൊന്നും വേണ്ട, ഞാൻ അത്രയും ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. മാത്രല്ല സാനിയസ്നൈൻ, റബ്ബ് സുബ്ഹാനഹു വ തആല രണ്ടിൽ രണ്ടാമത്തെ ആളായിട്ട്, രണ്ടിൽ ഒരാളായിട്ട് അല്ലാഹു പറഞ്ഞ ഒരാള്, മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടും ചേർത്തി പറഞ്ഞ ഒരാള് എന്ന അർത്ഥത്തിൽ ഖുർആൻ പറഞ്ഞില്ലേ, ഒരു ഗുഹയിൽ രണ്ടാളുകൾ, സാനിയ സിനൈനി ഇദ്ഹുമാ ഫിൽ ഗാർ, രണ്ടുപേരും ഗുഹയിൽ ഒറ്റക്കാണ്. രണ്ടിൽ ഒരാളായിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അല്ലേ ഉള്ളത്? വേറെ ആർക്കും അല്ലാഹു ആ ഭാഗ്യം കൊടുത്തിട്ടില്ലല്ലോ, വേറെ ആർക്കും അല്ലാഹു ആ മഹത്വം നൽകിയിട്ടില്ലല്ലോ. അത് വലിയൊരു മഹത്വമാണ്. അതുകൊണ്ട് കുടുംബക്കാരെ, നിങ്ങൾ പിരിഞ്ഞു പോകണം, നിങ്ങളെ സഹായം എനിക്ക് ആവശ്യമില്ല. നിങ്ങൾ എന്നെ സഹായിക്കുന്നു എന്ന് കണ്ടാൽ അത് വീണ്ടും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ദേഷ്യം വരാൻ കാരണമാകും. അതുകൊണ്ട് എനിക്ക് സങ്കടമുണ്ടാകും. അതുകൊണ്ട് പിരിഞ്ഞു പോകണം, നിങ്ങൾ എനിക്ക് ആവശ്യമില്ല. അബൂബക്കർ റളിയല്ലാഹു അൻഹു നേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് ചെന്നു. ഞാനും പിന്നാലെ പോകുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂലേ, റബീഅത്തുൽ അസ്ലമി റളിയല്ലാഹു അൻഹും ഞാനും തമ്മിൽ ഒരു മരത്തിന്റെ വിഷയത്തിൽ ചെറിയൊരു അഭിപ്രായ ഭിന്നതയുണ്ടായി. ഒരു ഈത്തപ്പഴ വൃക്ഷത്തിന്റെ വിഷയത്തിൽ. ആ ഈത്തപ്പഴ മരം എന്റിലാണോ എന്റെ തോട്ടത്തിലാണോ അവരെ തോട്ടത്തിലാണോ എന്ന് തർക്കം വന്നു. ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചപ്പോ എന്റെ ഭാഗത്ത് നിന്ന് സുഖകരമല്ലാത്തൊരു വർത്തമാനം വന്നുപോയി. അതുപോലെ എന്നോട് പറയാൻ പറഞ്ഞിട്ട് റബീ റളിയല്ലാഹു അൻഹു കേൾക്കുന്നില്ല. സഹോദരങ്ങളെ, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ആത്മബോധമാണത്. ഒരു വാക്ക് പറഞ്ഞതിൽ നിന്ന് ഉടനെ തന്നെയുള്ളൊരു പശ്ചാത്താപം നീട്ടിക്കൊണ്ടുപോകാൻ പറ്റൂല. സ്വകാര്യമായിട്ട് എന്നോട് പറഞ്ഞില്ലെങ്കിലോ പ്രശ്നല്ല, അല്ലാഹു മാപ്പാക്കിയേക്കും എന്ന് കരുതിയില്ല. ഉടനെ തന്നെ പരിഹാരമുണ്ടാകണം. റബിയ റളിയല്ലാഹു അൻഹു വിളിച്ചിട്ട് ചോദിച്ചു, അല്ല റബിയ, എന്ത് സംഭവിച്ചു? അല്ലാഹുവിന്റെ റസൂലേ, ആ പറഞ്ഞ വാക്ക് പറയാൻ എന്നെ കൊണ്ട് കഴിയില്ല. ഖിസാസായിട്ട് പകരത്തിന് പകരം എന്ന നിലക്ക് വേറെ ആരോടെങ്കിലും ഒരുപക്ഷെ ഞാൻ പറഞ്ഞിട്ട് പകരമാക്കി കൊടുക്കുമായിരുന്നു. പക്ഷേ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ബഹുമാനം മാനിച്ച് എന്നോട് അങ്ങനെ ഒരു വാക്ക് പറയാൻ തങ്ങൾ നിർദ്ദേശിക്കരുത്, എന്നെ കൊണ്ട് കഴിയില്ല. ഞാൻ അവരെ ബഹുമാനം ഉൾക്കൊണ്ടത് കൊണ്ടാണ് എന്നെ കൊണ്ട് കഴിയില്ല. നമ്മളാൾക്കാരെങ്ങനെ പറയാറ്? ഇങ്ങോട്ട് പറഞ്ഞോണ്ടല്ലേ ഞാൻ പറഞ്ഞേ, അപ്പുറത്തുള്ള ആൾ എത്ര വലിയ ഹോജരാജാവാണെങ്കിലും എനിക്ക് കുഴപ്പമില്ല, എന്നോട് പറഞ്ഞോണ്ടല്ലേ. അങ്ങനല്ല ബഹുമാനം. സ്വഹാബത്തിന്റെ ഇടയിൽ ബഹുമാനം നോക്ക് നിങ്ങൾ. സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഭാഗത്ത് നിന്ന് ഒരു വാക്ക്, സുഖകരമല്ലാത്തൊരു വാക്ക് എന്നേ ഹദീസിലുള്ളൂ. ഞാൻ വാക്ക് എന്താന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കേണ്ട ഒരു വാക്ക് വന്നപ്പോ ആ വാക്കിനെ പറ്റി തിരിച്ചൊന്ന് പറയാൻ വേണ്ടി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആത്മാർത്ഥമായി പറഞ്ഞു, എനിക്കതിൽ വിഷമമുണ്ട്, നിങ്ങൾ തിരിച്ചു പറയണം. പക്ഷേ റബീ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അത് പറയാൻ എന്നോട് പറയരുത്, നിങ്ങളെ ബഹുമാനം മാനിച്ച് ഞാനത് പറയും.
അതാണ് ശരിക്കുള്ള ബഹുമാനം. എന്നോട് പറഞ്ഞു കുറച്ച് കടുപ്പേറിയ വാക്ക്, സത്യത്തിൽ മൂത്താപ്പയെന്ന് വാപ്പാന്റെ ജ്യേഷ്ഠൻ, ഞാനതൊന്നും നോക്കില്ല, ഞാൻ തിരിച്ചു പറഞ്ഞു. അത് ബഹുമാനല്ല, തിരിച്ചു പറയാതിരിക്കലാ ബഹുമാനം, പറയാതിരിക്കലാ, ക്ഷമിക്കലാ ബഹുമാനം. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റബിയ, ഞാനൊരു വാക്ക് പറഞ്ഞുതരാം, അത് നിങ്ങൾക്ക് പറഞ്ഞൂടെ? എന്താ നബിയെ ഞാൻ പറയേണ്ടത്? ഗഫറല്ലാഹു ഗഫറല്ലാഹു ലക യാ അബാബക്കർ, അങ്ങനെ നിങ്ങൾ പറഞ്ഞൂടെ? ഗഫറല്ലാഹു ലക യാ അബാബക്കർ, അബൂബക്കർ തങ്ങളെ അല്ലാഹു നിങ്ങൾക്ക് മാപ്പ് നൽകട്ടെ. അത് ഞാൻ പറയാം നബി, എന്നാ അങ്ങനെ പറഞ്ഞോളി. ഗഫറല്ലാഹു ലക യാ അബാബക്കർ, അതൊരു പൊരുത്തത്തിന്റെ വാക്കാ. ഞാനും പൊരുത്തപ്പെട്ടു എന്നുള്ള അർത്ഥത്തിലാണ് ആ വാക്ക്. അള്ളാഹു നിങ്ങൾക്ക് പൊരുത്തരട്ടെ എന്ന് പറഞ്ഞാല് ഞാൻ മാപ്പാക്കിയിട്ടല്ല, അള്ളാഹ് വേണമെങ്കിൽ പൊരുത്തം നോട്ടെ എന്നല്ല, ഞാൻ പൊരുത്തപ്പെട്ടു തന്നു. ഈ പൊരുത്തപ്പെട്ടു തന്നു എന്നുള്ളതിന്റെ അർത്ഥ അടയാളമാണ് അള്ളാഹു നിങ്ങൾക്ക് മാപ്പാക്കി തരും, അള്ളാഹു നിങ്ങൾക്ക് പൊറുത്തരട്ടെ, അള്ളാഹു നിങ്ങൾക്ക് മാപ്പാക്കി തരട്ടെ എന്നുള്ള വാക്ക്. ഞാനും പൊരുത്തപ്പെട്ടു എന്നാണ് മഹാനവർകൾ പറഞ്ഞു. അത് ഞാൻ പറഞ്ഞോളാം നബിയെ. ഗഫറല്ലാഹു ലക യാ അബാബക്രിൻ. ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു പറയാണ്, ഈ വാക്കങ്ങനെ കേട്ടിട്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു പിരിഞ്ഞു പോകുമ്പോ മഹാനവർകൾ കരയുന്നുണ്ട്. എന്താണ് അവിടുത്തെ ആത്മാർത്ഥത നോക്ക് നിങ്ങൾ. അത്ര വലിയ വന്തോഷത്തിൽ പെടുന്ന വാക്കുകളൊന്നും അല്ല, ഒരു സുഖകരമല്ലാത്തൊരു വാക്ക് വന്നിട്ടേ ഉള്ളൂ. പക്ഷെ അവരെ മാനസികമായ ചിന്ത എങ്ങനെയാണ്, എന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ വരരുതല്ലോ. അപ്പോഴേക്കത് പൊരുത്തപ്പെടിക്കാനുള്ളൊരു ജാഗ്രത അള്ളാഹു തആല നമുക്കൊക്കെ മാപ്പാക്കി തരട്ടെ. ഏതെങ്കിലും മൂർച്ചയേറിയ വാക്കുകൾ പറഞ്ഞിട്ട് നമുക്കത് പിന്നീട് അങ്ങനെ പറണ്ടില്ലായിരുന്നു എന്ന് തോന്നിപ്പോയ വാക്കുകളില്ലേ, ആ വാക്കുകൾ ഉടനെ തന്നെ തിരുത്തിപ്പിക്കണം. സമയം കാത്തു കളയരുത്, ഉടനെ തന്നെ പൊരുത്തപ്പെടിക്കണം. മുറിവായിട്ട് ആ വാക്കങ്ങനെ ബാക്കിയാകരുത്. ഒരുപക്ഷെ കത്തിയെടുത്ത് കുത്തുന്നതിനേക്കാളും വലിയ മൂർച്ചയായിരിക്കും ആ വാക്കിന്. അങ്ങനത്തെ ഒരു വാക്ക് വന്നപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ പരിശ്രമിച്ചത് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നും സുഹൃത്തിന്റെ ഭാഗത്തു നിന്നും വലിയ മഗ്ഫിറത്ത് ലഭിക്കാനാണ്. ദുനിയാവിൽ ഒരു തോട്ടം കിട്ടിയപ്പോ ആ തോട്ടത്തിന്റെ വകയായിട്ട് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നൊരു മഗ്ഫിറത്ത് അത് വാങ്ങിയെടുക്കാനും ബഹുമാനപ്പെട്ട സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വളരെ ജാഗ്രതയോടെ മുന്നോട്ട് വന്നു. സിദ്ദീഖ് തങ്ങൾ ഈ ദുനിയാവിൽ തെരഞ്ഞെടുത്ത കാര്യങ്ങൾ നമ്മളും തെരഞ്ഞെടുക്കണം.